നമസ്കാരം ഫ്രണ്ട്സ്. ഇപ്പോൾ കാണിക്കുന്ന മാവ് കണ്ടോ? ഒരുപാട് വർഷമായിട്ട് ഇവിടെ നിൽക്കുന്ന ഒരു മാവാണ്. ഒരുപാട് വർഷം എന്ന് പറഞ്ഞാൽ 10 വർഷത്തിനൊക്കെ മേലായത്, 10-15 വർഷമായിട്ടുണ്ടാവും. അതായത് ഏത് മാവ് ഏതിനം ടൈപ്പ് ഒന്നും നമുക്കറിയത്തില്ല. നമ്മുടെ വല്യമ്മയുടെ മോനാണെങ്കിൽ മണ്ണുത്തിന്ന് കൊണ്ടുവന്ന് നട്ടിട്ടുള്ള മാവാണ്. അപ്പോൾ ഇതുവരെ കായ്ച്ചിട്ടില്ല. അപ്പോൾ എല്ലാ വർഷവും ഇവിടെ എല്ലാവരും പറയും ഇത് കായ്ക്കുമോ, ഇതൊന്ന് കായ്ക്കുമായിരുന്നു, അറിയായിരുന്നു ഏത് ടൈപ്പാണെന്ന്. പക്ഷേ ഇത്തവണയുണ്ടല്ലോ ഒരു മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ 2-3 വർഷത്തിന് മുമ്പ് നമ്മുടെ വീടിൻ്റെ എക്സ്റ്റൻഷൻ വന്നപ്പോൾ അതിൻ്റെ ശിഖരങ്ങളെല്ലാം വെട്ടിയിറക്കിയായിരുന്നു. അതിന് ശേഷം തിളർപ്പ് വന്നിങ്ങനെ നല്ല നിറയെ ഇലയൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുവാണ്. അപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ ഈ പുതിയ തളിർപ്പൊക്കെ വന്നതിന് ശേഷം 2 വർഷത്തിനിടയ്ക്ക് നന്നായിട്ട് വളം ചെയ്തു കേട്ടോ. ഏത് മാങ്ങയാണെന്നെങ്കിലും അറിയണ്ടേ നമുക്ക്. അപ്പോൾ വളം എന്ന് പറഞ്ഞാൽ നമ്മുടെ Epsom Salt ഒരു 4-5 ടൈംസ് ഈ 2 വർഷത്തിനിടയ്ക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ കമ്പോസ്റ്റ്, നമ്മൾ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റ് വെച്ചുണ്ടാക്കുന്ന കമ്പോസ്റ്റില്ലേ, അത് നന്നായിട്ടൊരു 5-6 പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അതുപോലെ ചാണകം, പിന്നെ നമ്മൾ ഇത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചും ഇടയ്ക്ക് ഒഴിച്ച് കൊടുത്തിരുന്നു. പിന്നെ ചെയ്യുന്നത് നമ്മൾ എല്ലാ ആഴ്ചയിലും ഉണ്ടല്ലോ ഒരു ദിവസം കഞ്ഞിവെള്ളം ഡയറക്റ്റ് അതിൻ്റെ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഇത്രയൊക്കെ ചെയ്തിരുന്നു. എന്തായാലും വളത്തിൻ്റെ പ്രയോഗം കൊണ്ടാണോ അതോ ഇപ്പോഴാണോ അതിന് കായ്ക്കാൻ സമയമായതെന്നറിയില്ല, ഒരു മാങ്ങ ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏത് ടൈപ്പാണെന്ന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും കായ്ക്കാത്ത മാവൊക്കെ ഉണ്ട്, ഇതൊക്കെ ഒന്ന് എല്ലാവരും പരീക്ഷിച്ച് നോക്കൂ കേട്ടോ.